ലോകം അതീവ ജാഗ്രതയിൽ. ലോകമെമ്പാടും ചിക്കൻ ഗുനിയ പടരുന്നു. ചൈനയിൽ മാത്രം പതിനായിരക്കണക്കിന് കേസുകൾ ഇന്ന് റിപ്പോർട്ട് ചെയ്തു. പന്ത്രണ്ട് നഗരങ്ങളിൽ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചു. ഈ മേഖലകളിൽ നിരീക്ഷണത്തിന് ഡ്രോണുകളും വിന്യസിച്ചു. ഈ വൈറസ് ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് പടരുന്നില്ല. കൊതുകുകളിലൂടെ മാത്രമാണ് ഈ വൈറസ് പടരുന്നത്. പിന്നെ എന്തിനാണ് ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചത് എന്ന ചോദ്യവുമായി ജനങ്ങൾ. ഡബ്ല്യു എച്ച്ഒയുടെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തത് ബ്രസീലിലാണ്. ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരത്തിലധികം കേസുകളാണ് ഈ വർഷം റിപ്പോർട്ട് ചെയ്തത്. ബൊളീവിയയിൽ നാലായിരത്തി എഴുന്നൂറിലധികം പേർക്കും രോഗം ബാധിച്ചു. പതിനാറ് രാജ്യങ്ങളിൽ നിന്നായി ഈ വർഷം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തിലധികം കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ലോകം വലിയ ദുരന്തത്തിലേക്ക് നീങ്ങുന്നു. ഇസ്രായേലിൽ ഈ വർഷം തന്നെ മൂന്നാം ദേവാലയം നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. ഇതെല്ലാം യേശുവിൻ്റെ വരവിൻ്റെ ലക്ഷണമാണ് എന്ന് വിശുദ്ധ ബൈബിളിൽ പറയുന്നു. തുടർച്ചയായി ഉണ്ടാകുന്ന ഭൂകമ്പങ്ങളും യുദ്ധങ്ങളുമെല്ലാം അന്ത്യകാലത്തിൻ്റെ സൂചന നൽകുന്നു.